നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi ആരാധകർക്ക് സന്തോഷ വാർത്ത. ലൂയിസ് സുവാരസും Leo Messi യും ഒക്കെ ഒരുമിച്ച് കളിക്കും. സൂപ്പർ ടീമും കൊണ്ട് തന്നെയായിരിക്കും Inter Miami ഇറങ്ങുക. ഈ കാര്യം ഇപ്പോൾ TYC sports report ചെയ്ത് കഴിഞ്ഞു. ഗാസ് നെഡൂല് പ്രത്യേകം അദ്ദേഹത്തിന്റെ Twitter അക്കൗണ്ടിലും ഇക്കാര്യം ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് Inter Miami പ്രീ സീസൺ ആരംഭിക്കുകയാണ്. 19-ാം തീയതിയാണ് ആദ്യ മത്സരം. എൽ സാൽവഡോറാണ് എതിരാളികൾ. ദേശീയ ടീമായ എൽ സാൽവഡോറിനെതിരെയാണ് ക്ലബ്ബ് ടീമായ Inter Miami ഇറങ്ങുന്നത്. ഒരു പക്ഷേ അവരുടെ പ്രധാന താരങ്ങളെ കളിപ്പിച്ചേക്കില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയല്ല, അവൈലബിൾ ആയിട്ടുള്ള മുഴുവൻ ടീമും കൊണ്ട്, സൂപ്പർ ടീമും കൊണ്ട് ഇറങ്ങും എന്നാണ് ഇപ്പോൾ എന്തായാലും TYC sports report ചെയ്യുന്നത്. നേരത്തെ ഹോങ്കോങ്ങില് Inter മയാമിയുടെ കളികൾക്കുള്ള ടിക്കറ്റ് വിൽപ്പനയുടെ സമയത്ത് Messi ഉണ്ടാകുമെന്ന് ഗ്യാരണ്ടി കൊടുക്കാത്തത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഈ കളികളിലൊക്കെ Messi അടങ്ങുന്ന മുഴുവൻ ടീമും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ 19-ാം തീയതി നമുക്ക് വീണ്ടും കാണാം. അതെ, അത് കാണാം. Messi യും സുവാരസും ഒരുമിച്ചൊരു ടീമിൽ വീണ്ടും കളിക്കുന്നത് 19-ാം തീയതി കാണാൻ കഴിയുമെന്നർത്ഥം. നമുക്കറിയാം, ബാഴ്സലോണയിൽ എത്ര എത്ര കളികളിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് കളിച്ച് നമ്മെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും തമ്മിലുള്ള ആത്മബന്ധവും നമുക്കറിയാം. അവരൊരുമിച്ച് വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. അതാണ് 19-ാം തീയതി സംഭവിക്കാൻ പോകുന്നത്. Messi യും സുവാരസും മാത്രമല്ല, മറ്റു പ്രധാന താരങ്ങളൊക്കെ സെർജിയോ ബുസ്കറ്റ്സും Jordi Alba യും ഒക്കെ ഇറങ്ങുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും 19-ാം തീയതി ആ മത്സരം കഴിഞ്ഞാൽ പിന്നെ 22-ാം തീയതി ഡല്ലാസ് FC-യുമായിട്ട്, FC ഡല്ലാസുമായിട്ട് Inter മയാമിക്ക് കളിയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നേരെ സൗദി അറേബ്യയിലേക്ക് പറക്കുക. അവിടെ അൽ നസറുമായിട്ടും അൽ ഹിലാലുമായിട്ടും ഒക്കെ കളിയുണ്ട്. അതിനുശേഷം ഹോങ്കോങ്ങിലേക്ക് പോകും. ഹോങ്കോങ്ങിലെ ടീമിനെതിരെ കളിച്ചിട്ട് വിസ്വൽ കോബയ്ക്കെതിരെ ഒരു മത്സരം കളിക്കാൻ വേണ്ടി ജപ്പാനിലേക്ക് പോകും. പിന്നെ Messi യുടെ കുട്ടിക്കാല ക്ലബായ ന്യൂവൽ ഓൾഡ് ബോയ്സുമായിട്ടും കളിച്ചുകൊണ്ടാണ് പ്രീ സീസൺ അവസാനിപ്പിക്കുന്നത്. എന്തായാലും മുഴുവൻ ടീമിനെയും സൂപ്പർ ടീമിനെ തന്നെ Inter Miami അണിനിരത്തും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.